മോഹൻലാലിനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം നിർവഹിച്ച ചിത്രമാണ് thudarum. സിനിമയുടെ മേക്കിംഗും മോഹൻലാലിന്റെ പെർഫോമൻസും മികച്ചു തന്നെ നിൽക്കുന്നുവെന്ന് സിനിമ റിലീസ് ആയതു മുതൽ പ്രേക്ഷകർ പറയുന്നുണ്ട്. ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി നൽകിയിരുന്നില്ല. മാത്രമല്ല, സമീപകാല മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടിയ ചിത്രം കൂടെയായിരുന്നു thudarum. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നൂറ്റിയേഴ് ദശാംശം അഞ്ച് കോടി നേടിയിരിക്കുകയാണ്. മോഹൻലാലിന്റെ എക്കാലത്തെയും വലിയ ഹിറ്റ് ചിത്രമായ എമ്പുരാന് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി നൂറ്റിയഞ്ച് ദശാംശം നാല് മൂന്ന് കോടി രൂപയാണ് നേടാനായത്. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ലളിത എന്ന വീട്ടമ്മയായി ശോഭന എത്തിയപ്പോൾ താരത്തിന്റെ പ്രകടനവും മികച്ച അഭിപ്രായങ്ങളാണ് നേടുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ editing Nishad Yusuf, Shafeeq V B എന്നിവരാണ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ മികച്ച വിജയത്തിന് പിന്നാലെ സക്സസ് ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ചിത്രത്തിലെ പ്രധാന രംഗങ്ങളും കഥാപാത്രങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള ട്രെയിലർ ആരാധകർ വലിയ ആഘോഷത്തോടെയാണ് ഏറ്റെടുത്തത്. അതേസമയം വൻതുകയ്ക്കാണ് ചിത്രത്തിന്റെ O T T rights Hotstar സ്വന്തമാക്കിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.